ഫ്രണ്ട്സ്, ഞാൻ ഒരു കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യണത്. കാണണേ. ദേ കണ്ട ചക്ക കണ്ടല്ലോ, ചക്ക പറങ്കി മാങ്ങ പോലത്തെ ചക്ക. പറങ്കിയണ്ടി മാങ്ങയുണ്ടല്ലോ, കാശുവണ്ടി മാങ്ങ, ആ അതുപോലത്തെ ഒരു ചക്ക. ഇതിങ്ങനെ വരാനുള്ളൊരു കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇന്നലെ വൈകിട്ട് എനിക്ക് പ്രോഗ്രാം ഉള്ളത് കാരണം രാവിലെ ഞാൻ വിചാരിച്ച് എല്ലാം എടുത്ത് വെച്ചിട്ട് പോയാൽ വൈകിട്ട് വന്നിട്ട് വിഷുക്കണി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ രാവിലെ ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്കും മനസ്സിലായി ആലോചിച്ച്, അയ്യോ കശുവണ്ടി മാങ്ങ ഇല്ലല്ലോ, പറങ്ങേണ്ടി മാങ്ങ നമ്മുടെ, അപ്പോൾ അത് ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല, അപ്പോൾ അതില്ലല്ലോ. പക്ഷെ ദൂരോട്ട് പോയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, എനിക്ക് സമയമില്ലായിരുന്നു. അങ്ങനെ മനസ്സിൽ വിചാരിച്ചോ അതില്ലല്ലോ എന്ന് വിചാരിച്ച് ചെന്നിട്ട് മാങ്ങയും ബാക്കി സാധനങ്ങളൊക്കെ എടുത്തിട്ട് ചക്ക അടക്കാൻ പോയപ്പോഴത്തേക്ക് വലിയ ചക്ക വേണ്ട, വേസ്റ്റാക്കി കളയണ്ടെന്ന് വെച്ച് ചെറുത് എടുക്കാൻ വേണ്ടി പോയി. രണ്ട് പ്ലാവിൻ്റെ അപ്പുറം അപ്പുറം നോക്കിയിട്ട് ചെന്ന് കൈ വെച്ചപ്പോൾ ഇതിങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് കശുമാങ്ങയാണ്ടി പോലത്തെ ചക്ക, പറങ്ങാണ്ടി മാങ്ങ പോലത്തെ ചക്ക എനിക്ക് കിട്ടി. അത് കണ്ണൻ്റെ ഒരു വികൃതിയായിട്ട് എനിക്ക് തോന്നി. രസം. അത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. കണ്ട, മായമില്ല മന്ത്രമില്ല ജാലവുമില്ല. കണ്ടല്ലോ, ഇതൊരു രസമല്ലേ, കണ്ടില്ലേ? മനസ്സിൽ വിചാരിച്ചപ്പോഴത്തേക്ക് ചക്കയും പറങ്ങിയാണ്ടി മാങ്ങയും ഒരുമിച്ച് കിട്ടിയില്ലേ എനിക്ക്. അപ്പം മനസ്സറിഞ്ഞ് കണ്ണൻ തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. ഹാപ്പി വിഷു.